ഏറെ ആരാധകരുള്ള താരങ്ങളാണ് പേളി മാണിയും ഭർത്താവ് ശ്രീനിഷ് അരവിന്ദും. ബിഗ് ബോസ് മലയാളത്തിലൂടെ പ്രണയത്തിലാവുകയും ഇപ്പോൾ സന്തോഷകരമായ ദാമ്പത്യ ജീവിതം നയിക്കുകയും ചെയ്യുന്ന ഇരുവരുടെയും വിശേഷങ്ങളറിയാനായി വലിയ ആകാംക്ഷയാണ് എപ്പോഴും ആരാധകർ പ്രകടിപ്പിക്കാറുള്ളത്. ഇപ്പോഴിതാ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടുള്ള വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. പേളി മാണി തന്നെയാണ് വാർത്ത ആരാധകരുമായി പങ്കുവച്ചിരിക്കുന്നത്. Minnal Murali, Bangalore Days, RDX തുടങ്ങി വൻ ഹിറ്റ് ചിത്രങ്ങൾ മലയാളികൾക്ക് സമ്മാനിച്ച വീക്കെൻഡ് ബ്ലോക്ക്ബസ്റ്റേഴ്സുമായി സഹകരിച്ചുകൊണ്ട് സിനിമയിലേക്ക് വീണ്ടും കടക്കുകയാണ് പേളി മാണി. ഇത്തവണ പേളി ഒറ്റയ്ക്കല്ല, ഭർത്താവും നടനുമായ ശ്രീനീഷും കൂടെയുണ്ട്. താനും ശ്രീനീഷും ഒരു പുതിയ പ്രൊജക്ടിന്റെ ഭാഗമാകാൻ പോകുന്നുവെന്നാണ് ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച വീഡിയോയ്ക്ക് താഴെ പേളി കുറിച്ചിരിക്കുന്നത്. ജാംബി എന്നാണ് പോസ്റ്റിൽ പേളി പേര് പറയുന്നത്. മറ്റൊരു പ്രപഞ്ചത്തിലേക്ക് സ്വാഗതമെന്നും ഭൂതകാലം വിശ്രമിക്കാൻ വിസമ്മതിക്കുന്ന ഒരു ലോകത്തേക്ക് ജാംബി കടന്നുവരാമെന്നും താരം കുറിച്ചു. താരം പങ്കുവച്ച വീഡിയോയ്ക്ക് താഴെ നിരവധി ആളുകളാണ് ആശംസകളുമായി എത്തിയത്. ഇതെന്താ സോംബികളുടെ കൂട്ടസമ്മേളനമോ, പേളി ചേച്ചി welcome back to the silver screen തുടങ്ങി നിരവധി കമന്റുകളാണ് വീഡിയോയ്ക്ക് താഴെയെത്തുന്നത്. പേളിയെ പോലെ തന്നെ പുതിയ പ്രൊജക്ടിൽ ആരാധകരും ഏറെ ആകാംക്ഷയിലാണ്. അതേസമയം പേളിയും രണ്ട് മക്കളും നയൻതാരയ്ക്കൊപ്പം നിൽക്കുന്ന ചിത്രങ്ങൾ നേരത്തെ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. നമ്മൾ ജീവിക്കുന്ന കാലഘട്ടത്തിലെ യഥാർത്ഥ നക്ഷത്രമാണ് നയൻതാര എന്ന അടിക്കുറിപ്പോടെയാണ് അന്ന് പേളി ചിത്രങ്ങൾ പങ്കുവച്ചത്. തന്റെ കുഞ്ഞുങ്ങളെ ഏറെ സ്നേഹത്തോടെയും കരുതലോടെയും നയൻതാര ലാളിക്കുന്നത് കണ്ടപ്പോൾ അത് സ്വപ്നമാണോ യാഥാർത്ഥ്യമാണോ എന്നറിയാൻ സാധിക്കാത്ത അവസ്ഥയിലായിരുന്നു താനുണ്ടായിരുന്നതെന്നും പേളി പറഞ്ഞിരുന്നു. നയൻതാര ഈ കാലഘട്ടത്തിലെ യഥാർത്ഥ നക്ഷത്രം. ഞാൻ ഏറെ ആരാധിക്കുന്ന ഒരാളെ ഒരിക്കൽ കൂടി കണ്ടുമുട്ടിയതും അവർ എന്റെ കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിക്കുന്നതും കണ്ടപ്പോൾ സ്വപ്നമാണോ യാഥാർത്ഥ്യമാണോ എന്നറിയാൻ കഴിയാത്ത അവസ്ഥയായിരുന്നു.